Hi all, welcome to Football Arena. Neymar Junior ഇപ്പോൾ റിക്കവറി പ്രോസസ്സിലാണ് ഉള്ളത്. അതായത് അദ്ദേഹത്തിന്റെ ഇടത് കാൽമുട്ടിന് ആർത്രോസ്കോപ്പി ചെയ്യേണ്ടി വന്നിരുന്നു. ഇപ്പോൾ Neymar ജൂനിയർ ഫിസിയോതെറാപ്പി ചെയ്യുന്നുണ്ട്. കോൺട്രാക്റ്റ് പുതുക്കിയതിന് പിന്നാലെ സാന്റോസിലേക്ക് അദ്ദേഹം എത്തുകയും ജിമ്മിനകത്ത് അദ്ദേഹം ട്രെയിനിങ് നടത്തുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ നെയ്മറുടെ കാര്യത്തിൽ മറ്റൊരു ശുഭവാർത്ത കൂടി ആരാധകരെ തേടിയെത്തിയിട്ടുണ്ട്. മറ്റൊന്നുമല്ല, Neymar കളിക്കളത്തിലേക്ക് മടങ്ങിയെത്തി എന്നുള്ളതാണ്. അഥവാ ഗ്രാസ് ട്രെയിനിങ് Neymar ജൂനിയർ ആരംഭിച്ചിട്ടുണ്ട്. അതിന്റെ വീഡിയോസും ചിത്രങ്ങളും ഒക്കെ Santos തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് താരങ്ങളോടൊപ്പം കളിക്കളത്തിലേക്ക് ട്രെയിനിങ്ങിന് വേണ്ടി എത്താൻ Neymar ജൂനിയർക്ക് സാധിച്ചിട്ടുണ്ട്. നെയ്മറും ഗാബിഗോളും ഒരുമിച്ച് നിൽക്കുന്നതിന്റെ ചിത്രങ്ങളും വീഡിയോസും ഒക്കെ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് റണ്ണിങ് ഉൾപ്പെടെയുള്ള ആക്ടിവിറ്റികളാണ് Neymar ജൂനിയർ കളിക്കളത്തിൽ ആരംഭിച്ചിട്ടുള്ളത്. ഗ്രൂപ്പിനോടൊപ്പം ട്രെയിനിങ് നടത്തിയോ എന്നുള്ളത് വ്യക്തമല്ല. പക്ഷെ കളത്തിലേക്ക് Neymar ജൂനിയർ മടങ്ങിയെത്തി എന്ന് പറയുമ്പോൾ അതിവേഗമാണ് നെയ്മറുടെ റിക്കവറി നടക്കുന്നത്. പ്രതീക്ഷിച്ചതിനേക്കാൾ വേഗത്തിൽ Neymar ജൂനിയർ തന്റെ ആ ഒരു സർജറിയിൽ നിന്നും ഇപ്പോൾ റിക്കവർ ആയി വരുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇനിയിപ്പോൾ പൗലിസ്റ്റ A1-ൽ നടക്കുന്ന അടുത്ത മത്സരത്തിൽ സാന്റോസിന്റെ എതിരാളികൾ പാൽമിറാസ് ആണ്. ജനുവരി 15-ാം തീയതി പുലർച്ചെയാണ് ആ ഒരു മത്സരം നടക്കുക. കഴിഞ്ഞ മത്സരത്തിൽ വിജയിക്കാൻ സാന്റോസിന് സാധിച്ചിരുന്നു. ഏതായാലും അടുത്ത മത്സരമൊന്നും Neymar ജൂനിയർ കളിക്കാൻ സാധ്യതയില്ല എന്നാണ് Neymar കളിക്കളത്തിലേക്ക് തിരിച്ചെത്തുക അതല്ലെങ്കിൽ മത്സരം കളിക്കുക എന്നുള്ളത് ഇനിയും വ്യക്തമാവേണ്ടതുണ്ട്. ഈ മാസത്തെ മുഴുവൻ മത്സരങ്ങളും അദ്ദേഹത്തിന് നഷ്ടമായേക്കും എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു മേവനും കാണാം.